ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വിശേഷം എന്തുവാന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. നമ്മുടെ പാചകവും വാചകവും പിന്നെ ഞാനെങ്ങനെ എൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ള ഒരു കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമുക്ക് നേരം വെളുക്കുന്ന രാവിലെ തന്നെ നേരം എന്നാ പൊട്ടത്തര, രാവിലെ നേരം വെളുത്തുന്നു അല്ലേ? നമുക്ക് ഇഡലിയാണ് കേട്ടോ, ഇഡലിയാണ്. അപ്പം ഇന്ന് അമ്മയ്ക്ക് ഷുഗറല്ല, എല്ലാം ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ദിവസം. അപ്പം അതിൻ്റെ കൂടെ ഷുഗറും നോക്കും. ഷുഗറിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല, ഷുഗറൊന്നുമില്ല. എന്നാലും എന്നോട് പറയുകയാണ്, എനിക്ക് ഗോതമ്പ് ദോശ ചുട്ടിട്ട് അത് കഴിച്ചുകൊണ്ട് പോയി നമുക്ക് നോക്കിയാൽ മതിയെന്ന്. എന്നാൽ ശരി, അമ്മയ്ക്ക് രണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ഇഡലിയാണ്, ഇഡലി സാമ്പാറും. ഇന്ന് ഏതായാലും ഞാൻ ചമ്മന്തിയൊന്നും അരയ്ക്കുന്നില്ല. ഇന്ന് സാമ്പാറും കൂട്ടി എല്ലാവരും കഴിക്കട്ടെ. അമ്മയ്ക്ക് രണ്ട് ഗോതമ്പ് ദോശയും കൂടെ ഉണ്ടാക്കിയാൽ രാവിലത്തെ പണി കഴിഞ്ഞു. നമ്മുടെ ആ ചോറിനുള്ള വെള്ളം വെച്ചു. നമുക്ക് ഇച്ചിരി മത്തി വാങ്ങിച്ച് മാങ്ങ ഇട്ടൊക്കെ. സുപ്രുവേ, ഇത് കണ്ടോ? സുപ്രുവിന് വേണം മാങ്ങ. രണ്ടു മൂന്ന് കരാറുണ്ട് മാങ്ങ തരണമെങ്കിൽ. നോക്ക്, എൻ്റെ മാവേ കിടക്കുന്ന മാങ്ങ എല്ലാം പൊഴിഞ്ഞു പോയെന്ന്. ഇത്രേ ഉള്ളൂ ഇപ്പം, അധികമൊന്നും ഇല്ല. ഇതാ നിലത്ത് കിടക്കുക കണ്ടോ. സുപ്രു ഇന്നലെ മാങ്ങയുടെ കാര്യം പറഞ്ഞിട്ട് പാവം തോന്നി. ഇങ്ങോട്ട് അവിടെ അടുത്തെങ്ങാണുവാണെങ്കിൽ ഞാൻ 10 മാങ്ങയെങ്കിലും തന്നേനെ കേട്ടോ. എന്ത് ചെയ്യാനാ ഇപ്പോൾ ഓർക്കും, ഓ ജയ ചേച്ചി ഇവിടെ അടുത്തല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ 10 മാങ്ങ തരാന്നൊക്കെ പറയുന്നതെന്നല്ലേ. അല്ല കേട്ടോ, ഞാനെല്ലാം കൊടുക്കുന്ന ടൈപ്പാ. ഇതാ ഇവിടൊക്കെ കിടപ്പുണ്ട് കണ്ടോ. അപ്പം ഞാനായാലും രണ്ടെണ്ണം പറിച്ചേ മത്തി വെക്കട്ടെ. നമ്മുടെ പച്ചമുളക് മുളകുണ്ടോ നോക്കട്ടെ. മുളകെല്ലാം തീർന്നു, ഇനി മേടിക്കണം. മത്തിയൊക്കെ കടയിൽ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. മത്തിയൊന്നും ഇതുവരെ വാങ്ങിച്ചില്ല, കടയിൽ കിടക്കുന്നേ ഉള്ളൂ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞാണ്. എന്നാന്നറിയോ ഇന്ന് മുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ചേ. അമ്മയ്ക്ക് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും, പ്രഷറല്ല കൊളസ്ട്രോളും തൈറോയിഡും ഒക്കെ നോക്കണ്ടേ, ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മംഗളം അവിടെ പോണായിരുന്നേ. അപ്പോൾ പോയി വന്നു. ഷുഗർ നോക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. എന്നെക്കൊണ്ട് രാവിലെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കിച്ച് തീറ്റിച്ചിട്ട് സ്വന്തമായിട്ട് ഷുഗർ നോക്കാൻ പറഞ്ഞു. അപ്പം കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഭയങ്കര സ്റ്റൈലടിക്ക്, ഓ വയസ്സൊക്കെ ആയി ഇനിയിപ്പം ഇരുത്താതിരിക്കുന്ന നല്ലത്. ചുമ്മാ ഇതിപ്പം ഷുഗർ തന്നെ നോക്കിയണ്ട, ഇൻട്രസ്റ്റ് ഇരിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ലേ ഇതൊക്കെ നോക്കുന്നത്. നമ്മളോട് എന്തിനാ ഈ കളികളല്ലേ? ചിരിക്കാനുണ്ട് പ്രായമുള്ളവരൊക്കെ പറയുന്ന ഡയലോഗാ വെറുതെ.
വെറുതെ വെറും ധാരണ. അപ്പം ഞാൻ പോയപ്പോഴത്തേക്ക് അച്ചിങ്ങയും പാവയ്ക്കയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിതിനെ അങ്ങ് മെഴുക്കോരട്ടിക്ക് അടുപ്പത്തോട്ട് ഇട്ടേക്കാം. എന്നിട്ട് വന്ന വഴിക്ക് കുറിച്ചി മത്തിയും മേടിച്ചു. കുറിച്ചി പീര വെക്കാം, നല്ല അടിപൊളിയല്ലേ. അപ്പം ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു മാങ്ങ പറിച്ചായിരുന്നു മത്തി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. പക്ഷെ കുറിച്ചി കണ്ടപ്പോൾ ഞാൻ ഇന്ന് കുറിച്ചി എടുക്കുന്നത്. മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു. സുപ്രു കണ്ടോ, പുളിയാ. ഇത് ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കുക. നാളെയും വേണം, നാളെ കഴിഞ്ഞും വേണം, എന്നും വേണ്ടേ ഓരോന്നും. അതുകൊണ്ട് ഇന്ന് നമുക്ക് കുറിച്ചി അങ്ങ് എടുക്കാം. വെട്ടണം, വെട്ടിയില്ല. കുളിച്ചിട്ട് എനിക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കുളിച്ചു, സാരമില്ല. നാറിയാ നാറട്ടെ, വൈകിട്ട് പേര് ഇടണല്ലോ. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതങ്ങ് അടുപ്പത്തിടാവേ. എന്നിട്ട് തേങ്ങ തിരുമാം. അപ്പൊ ഇത് വാതി വേവാവും. അപ്പൊ പോയി മീൻ വെട്ടാം. ഓക്കെ. അപ്പൊ നമ്മുടെ മെഴുക്കോരട്ടയൊക്കെ ഏകദേശം ആകാറായി. അപ്പൊ ഞാൻ വിചാരിച്ചു പുളിശ്ശേരി വെക്കണ്ടേ, നാളെ കൊച്ചും വരും, നാളത്തേക്ക് ഇനി കറിയൊക്കെ ആക്കി വെച്ചിട്ട് വേണം ഹോസ്പിറ്റലിൽ പോയി. അമ്മയ്ക്ക് ഇന്നെല്ലാം ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടും കൊണ്ട് വേണം നാളെ പോയി. അപ്പം അതിനും എല്ലാം റെഡിയാക്കണം. കൊച്ചു വരും. അപ്പൊ പുളിശ്ശേരി വേണം. പുളിശ്ശേരി, പുളിശ്ശേരി, മെഴുക്കുവരട്ടി, കുറിച്ചി, ഇത്രയാണ് ഇന്നത്തെ കറികൾ. അപ്പൊ പുളിശ്ശേരിക്ക് കടുക് വറുത്ത് ഇട്ട് ഏത്തപ്പഴവും പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇടുക. കടുക് പൊട്ടിപ്പോകാതെ അടച്ചങ്ങ് വെക്കാം. അങ്ങനെ പൊട്ടിപ്പോണ്ട കാര്യമില്ല. മെഴുക്കുവരട്ടി മൂത്താൽ മതി, വെന്ത് കിടക്കുക കേട്ടോ. വേകട്ടെ, അല്ല വെന്തു, ഇനി മൂത്താൽ മതി. അടച്ചു വെച്ചപ്പോ മൂത്തുപോയി. അപ്പൊ അതും അവിടെ കിടന്ന് പതുക്കെ വെന്തിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ഇടാവേ. ഒരു ശകലം വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട എന്നിട്ടൊന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പം അരപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അരപ്പിനകത്ത് തേങ്ങായ്ക്കകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി, ശകലം ജീരകവും മാത്രം അരച്ച് വെച്ചിട്ടുണ്ട്. തൈരിനെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ച് വെച്ചേക്കാം. ഇത് വേകുമ്പോഴത്തേക്ക് അത്രേ ഉള്ളല്ലോ, പുളിശ്ശേരി റെഡിയാവത്തില്ല. എന്നിട്ട് വേണം മീൻ വെക്കാൻ. ഇതായിട്ട് പറയാവേ. അപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ വെന്തു. നമ്മുടെ അരപ്പും തൈരും, അരപ്പ് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി തൈരും കൂടെ നമുക്ക് ഒഴിച്ചങ്ങ് കൊടുത്തേക്കാം. ഇച്ചിരി കഴുകിയും കൂടെ എടുക്കാം.
കഴുകിയും കൂടെ എടുത്തു നമുക്ക്. അപ്പം നമ്മുടെ പുളിശ്ശേരി ഇത് എളുപ്പത്തിലുള്ള പുളിശ്ശേരി കേട്ടോ. തേങ്ങ ചിരണ്ടി അരയ്ക്കുന്ന താമസമുള്ളൂ അല്ലേ പുളിശ്ശേരിക്ക് ശരിക്കും പറഞ്ഞ. അയ്യോ ആരും കേൾക്കണ്ട, പിന്നെ എല്ലാം എളുപ്പമാന്ന് നോക്കും അല്ലേ. എല്ലാം കൂടെ വരുമ്പം ഭയങ്കര പണി തന്നെ. നല്ല പുളിശ്ശേരി കേട്ടോ. ശക്കലം കൂടെ ഉപ്പ് വേണേ. ആ ഏത്തപ്പഴത്തിൻ്റെ ചെറിയൊരു മധുരവും നല്ല സൂപ്പറായിട്ടുണ്ട്. ചിലപ്പം ഒരു ടേസ്റ്റും കാണത്തില്ലേ, ചിലപ്പം നല്ല നല്ല ടേസ്റ്റുണ്ട് തന്നെ പറയാം. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാ. പിന്നല്ലാതെ നമ്മൾ വെക്കുന്നതെല്ലാം നല്ല ടേസ്റ്റാ അല്ലേ. ഇതങ്ങോട്ട് ഇതുവരെ മൂത്തിട്ടില്ല. ഇതൊക്കെ മൂക്കണ എത്ര നേരം വേണം അല്ലേ സത്യം പറഞ്ഞ. പുളിശ്ശേരിയും കൂടെ മാറ്റി വെച്ച് മെഴുക്കുവരട്ടിയും കൂടെ അങ്ങോട്ടാക്കി വെച്ചിട്ട് കുറിച്ചിപ്പീരക്കുള്ള ചതച്ചേക്കാം. ദാ കുറിച്ചിപ്പീരയ്ക്ക് കുഞ്ഞു ചുമന്നുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, വേണ്ടിയവർക്ക് ഇഞ്ചി എടുക്കാം. പിന്നെ നമ്മുടെ കൊടംപുളിയാണ് ഇതിനിടുന്നത്. അപ്പം ഇത് റെഡിയായി. അപ്പം ഇതിൻ്റെ ചതച്ചെടുത്ത് വെക്കട്ടെ. വെക്കുമ്പോഴത്തേക്ക് ഈ മെഴുക്കുവരട്ടി ഓക്കെ ആവും. അപ്പം നമുക്ക് നമ്മുടെ കുറിച്ചെടുത്ത് വെക്കാം.
ഇതാണ് നമ്മുടെ കുറിച്ചി. നമുക്ക് കുറിച്ചിയൊക്കെ വെട്ടിയെടുക്കട്ടെ. അപ്പം നമ്മുടെ കുറിച്ചിയെല്ലാം അടുപ്പത്ത് കയറി കേട്ടോ. കുറച്ചെടുത്ത് വറക്കാനും ഇട്ടേ.
അപ്പം നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരു മൂടൽ പോലുണ്ടോ നോക്കട്ടെ. അപ്പം നമ്മൾ ഇന്ന് കുറിച്ചി പീരെ, പിന്നെന്തായിരുന്നു, പുളിശ്ശേരി വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പൊ കുറച്ച് ആൾക്കാർ കമന്റ് മറുപടി ഇട്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണേ, പഴയ കമന്റ് ഇട്ടവരൊക്കെ എനിക്ക് ഇന്നത്തെ വീഡിയോയിലൊന്ന് പുതിയതായിട്ട് ഇടണേ. ഞാൻ പഴയ വീഡിയോ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ കുറച്ച് സമയത്തിന് പ്രശ്നം വന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതിൽ കുറച്ച് പേരുടെ ഞാൻ കണ്ടായിരുന്നു. ലിജിയ സജി പറയാണ്, ചേച്ചി പറഞ്ഞ കറക്റ്റ്, ചൂട് വരുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരുന്നു. ലിജിയായ്ക്ക് ചൂട് വരുമ്പം ദേഷ്യം വരും. എൻ്റെ ലിജിയാക്കുട്ടി, ഒത്തിരി ദേഷ്യമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. എനിക്കും ഇപ്പൊ ഭയങ്കര ദേഷ്യമൊക്കെ വരാറുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ ആവശ്യത്തിന് മാത്രമേ ദേഷ്യപ്പെടത്തുള്ളൂ, അല്ലാത്ത കാര്യത്തിന് സത്യം പറഞ്ഞാൽ ദേഷ്യപ്പെടത്തില്ല. എനിക്ക് ഭയങ്കര ക്ഷമ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രക്ഷയില്ല. ആവശ്യത്തിന് ഞാൻ ദേഷ്യപ്പെടും, അല്ല ചുമ്മാ എപ്പോഴും ദേഷ്യമൊന്നും പെടത്തില്ല. പ്രീതി ദിലീപ് വീട് മാറുന്നെന്ന് പറഞ്ഞല്ലോ പ്രീതി, അതെന്താ പ്രീതി, അവിടുത്തെ വീട് മാറ്റുവാണോ, മാറുവാണോ? അപ്പം ഇനി എങ്ങോട്ടേക്കാ പോകുന്നത്?
ഷീല ശ്യാമ ഒരു ടിപ്സ് പറഞ്ഞിട്ടുണ്ട്, കമന്റ് ഇതുവരെ വിട്ടൂല്ലെന്ന്. ആ ടിപ്സ് ഒന്നുകൂടെ ഒന്ന് എടുത്തിടുവോ? പുളി ഇങ്ങനെ പിഴിഞ്ഞ് പുളിവെള്ളം പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച്, അതാണോ? അതെനിക്ക് പറഞ്ഞു തന്നായിരുന്നു ആരോ ഒരാൾ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. എനിക്ക് എപ്പോഴും പുളി പിഴിയാൻ മടിയാ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതാണോ? ഹായ്, ഞാൻ ഷീല ശ്യാമൻ കേട്ടോ. ഹിന്ദു ജാപ്പ് ഹായ് എന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു ജാപ്പിന് ഹായ് അബുദാബി എന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ഉപകാരം, വളരെ thanks കേട്ടോ. പിന്നെ മിനി മോഹൻ ഹായ്, മിനി മോഹൻ ചക്കരമ്മ. പിന്നെ ഷീജ VM hi പറയാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചക്കരമ്മ തന്നിട്ടുണ്ട്. ആഹാ ആഹാ, നല്ല കാര്യം. കുമാരനെല്ലൂർ അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വഴിപാട് കഴിക്കുന്നത് മിക്കവരും. ഞാൻ പക്ഷെ ദേവിക്ക് വേണ്ടി കഴിക്കുക എന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ ഷീജ VM എനിക്ക് ചക്കരയുമ്മ തന്നു. പിന്നെ വേറെ ഒത്തിരി ആൾക്കാർ ചക്കരയുമ്മയൊക്കെ പറയുന്നുണ്ട്. രഞ്ജു ഹായ്, രഞ്ജുക്കുട്ടി ചക്കരയുമ്മ കേട്ടോ. ഇത്രയും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടെങ്കിൽ പുതിയതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടേക്കണം കേട്ടോ. അപ്പോൾ വളരെ സാഹസികതയോട് കൂടിയായിരുന്നു നമ്മൾ ഇന്നത്തെ എല്ലാം വെച്ചു. പൂച്ചയൊക്കെ എത്ര നേരം കൊണ്ട് വെട്ടിയെടുത്ത് ഒരു പരുവത്തിലാക്കി. എന്നും മഴക്കാറൊക്കെ ഇങ്ങനെ മൂടുന്നുണ്ട്. ഓരോരുത്തർ സമാധി അടയുന്ന കാര്യം പറഞ്ഞ് കുറേ ചിരിച്ചല്ലേ? സത്യമല്ലേ ഞാൻ പറയുന്നത്? ഒരു രക്ഷയില്ല. ഈ അടുക്കളയിൽ തന്നെ സത്യമായിട്ട് ഈ അടുക്കള എന്ന സാമ്രാജ്യത്തിലൂടെ തന്നെ നമ്മൾ എത്ര പ്രാവശ്യം ഒരു സ്റ്റെപ്പ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഈ ഇപ്പം നമ്മൾ പുളിശ്ശേരി ഇവിടെ ഉണ്ടാക്കുന്നു. പുളിശ്ശേരി പറയോ എന്നെ ഈ പാത്രത്തിലോട്ട് ഒഴിക്കാൻ പറഞ്ഞ് എടുത്ത് ചാടത്തൊന്നുമില്ലല്ലോ പാത്രത്തിലോട്ട്. നമ്മൾ പാത്രം എടുത്ത് കഴുകിയിട്ട് അതിനകത്ത് കൊണ്ട് ഒഴിക്കണ്ടേ? മീനെടുത്ത് മീൻ അവിടുന്ന് വെട്ടണ്ടേ? നമ്മൾ വെട്ടിയിട്ട് നമ്മൾ കൊണ്ട് ഈ പെരട്ടി ഇതിനകത്തോട്ട് ഇടണം. അതായത് മീൻ അവിടെ ഇരുന്ന് വെട്ടുമ്പോ അവിടുന്നേ എടുത്ത് മീൻ ഇങ്ങോട്ട് ചീനച്ചട്ടിയിലോട്ട് ചാടുവോ? എന്നെ വറുത്തോന്നും പറഞ്ഞു. അങ്ങനെ ആയിരുന്നു എന്ത് സുഖമായിരുന്നു. നമ്മൾ തന്നെ വേണ്ടി ഇതൊക്കെ ചെയ്യാന്. എന്ത് പണികളാ പെണ്ണുങ്ങൾ ചെയ്യുന്നത്, എന്നിട്ടെന്ത് വിശേഷം? സത്യം പറഞ്ഞ ശരിയല്ലേ ഞാൻ പറയുന്നത്? പണി ചെയ്യുന്നതൊക്കെ വെറുതെ അല്ലേ? സത്യമായിട്ടും വെറുതെ ഈ പണികളെല്ലാം ചെയ്യുന്നത്. നമ്മളെല്ലാം കുറെ തിന്നുക, എന്നിട്ട് മേളിലോട്ട് പോകും, അത്രയല്ലേ ഉള്ളൂ. രാവിലെ ഒരാൾ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു, അയ്യോ എന്നെ എപ്പോഴും പറയും, ഓ വയസ്സാകുന്നവരെ ഒത്തിരി നാൾ ഇരുത്തല്ലേ. ആ പറഞ്ഞ പാർട്ടി ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ എടുത്ത് ഗോതമ്പ് ദോശ എടുത്ത് ഉണ്ടാക്കിച്ചിട്ടാണ് പോയി ഷുഗറിന് കൊടുത്തത്. എങ്ങനുണ്ട്? ഇതെല്ലാം ധാരണകളല്ലേ സത്യം പറഞ്ഞ. പുളുവാ, പുളു അടിച്ചു വിടുക. പിന്നെ വേറെ എന്തായിരുന്നു, ചോറാണെങ്കിലും നമ്മൾ വെക്കുന്നു. ചോറ് തിളച്ച് വെച്ചിട്ട് ജാക്സൺ കുക്കറിലോട്ട് വെക്കുന്നു. ആ ചോറെടുത്ത് ചാടത്തൊന്നുമില്ലല്ലോ ജാക്സൺ കുക്കറിൽ, നമ്മൾ വെക്കാതെ പറ്റത്തില്ലല്ലോ. നമ്മുടെ കൈകൾ എന്തിനൊക്കെ ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ പോകുന്നുണ്ടല്ലേ സത്യം പറഞ്ഞ.
കയ്യ്, കാല്, നമ്മുടെ എല്ലാ അവയവവും ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. കയ്യ്, കാല്, കണ്ണ്, എന്തിനൊക്കെ പോയാലോ ഒരു വീട് കഴിയാൻ പറ്റുന്നത് സത്യം പറഞ്ഞാൽ, ഇല്ലേ? എന്നിട്ട് ചില വീടുകളിലൊക്കെ കറിക്ക് ടേസ്റ്റ് ഇല്ല, ആണുങ്ങൾ പറയും കറിക്ക് ടേസ്റ്റ് ഇല്ല, അതില്ല, ഇവിടെ പിന്നെ അതൊന്നുമില്ല, കറിക്ക് കൊള്ളത്തില്ല, ഉപ്പ് കൂടിപ്പോയി, മുളക് കൂടിപ്പോയി. ഈ പറയുന്നവർക്ക് ഒന്ന് ഇച്ചിരി ഒന്ന് സഹായിച്ചാലെന്താ അല്ലേ? നമുക്ക് പിന്നെ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ വെക്കും, നമ്മൾ നല്ലതായിട്ട് തന്നെ വെക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും പാകപ്പഴ വന്നാലറിയായിരിക്കും അല്ലേ? ചിലപ്പോഴങ്ങനെ വരാറുണ്ട് കേട്ടോ, ഒന്നും പറയാറൊന്നുമില്ല. അപ്പം നമുക്കിനി കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ ഫംഗ്ഷൻ്റെ ഐസ്ക്രീം മിച്ചം വന്നതാണേ. കുറേ മിച്ചം ഉണ്ടായിരുന്നേ. അപ്പം ചേച്ചി ചേച്ചിമാർ രണ്ടുപേരും അവരും കൊണ്ടുപോയി. പിന്നെ ഞാനിവിടെയും വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി മോൻ നാളെ വരുമ്പോൾ അവൻ തിന്നോളും, അതിനകത്തിരിപ്പുണ്ട്. അപ്പം ഞാനോർത്തു നല്ല സുഖമല്ലേ ഇപ്പം തിന്നാൻ. സൈനസ് ഉള്ളവർക്ക് സുഖമാണ്, എന്നാലും അങ്ങനെ പറഞ്ഞാൽ ഒന്നും തിന്നായിരുന്നു കഴിഞ്ഞാലും അത് കൂടത്തേ ഉള്ളൂ, ഒന്നും നോക്കത്തില്ല. കൂടുതൽ വരുമ്പം മുരിങ്ങയില ഉപ്പും കല്ലുപ്പും കൂടെ, അതെല്ലാവർക്കും അറിയാമോ? മുരിങ്ങയിലയും കല്ലുപ്പും കൂടെ ഇട്ടിട്ട് ആവി അടിക്കണം. സൂപ്പറാട്ടോ. ഈ വേദനയുള്ള ഭാഗത്തോട്ട് പെട്ടെന്ന് മാറും. ഹോസ്പിറ്റലിൽ ഒരു കൊച്ച് ഒരാൾ സൈനസായിട്ട് അഡ്മിറ്റായി പറഞ്ഞു, ചേച്ചിയുടെ ടിപ്സ് പറഞ്ഞപ്പം ചെയ്തപ്പോൾ നല്ലതായിട്ട് മാറി എന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് പിന്നെ അനക്കയില്ല ആളിൻ്റെ. കേൾക്കുന്നുണ്ടോ? വരണേ, കമൻ്റ് ഇടണേ. നല്ല ടേസ്റ്റ്. നട്ടുച്ചക്കൊക്കെ തിന്നാൻ നല്ല സുഖമല്ലേ ചൂടത്ത്.
ചൂടത്ത്
വേണം ആർക്കെങ്കിലും ബോൾ ഐസ്ക്രീം?
ചൂടത്ത് തിന്നാൻ നല്ലതാ.
ചൂട് പിടിച്ചേ നമ്മൾ സൗണ്ട് എടുത്തെടുത്തെടുത്തെടുത്ത് ചൂട് പിടിച്ചിട്ട് സൗണ്ട് അങ്ങ് എടുത്തു. അങ്ങനെ സൗണ്ട് എടുത്തെടുത്തെടുത്തെടുത്ത് തൊണ്ടയ്ക്കൊരു സുഖം കിട്ടാനാണ് ഞാൻ ഈ ഐസ്ക്രീം തിന്നുന്നത്. അങ്ങനെ സൗണ്ട് എല്ലാം എടുത്തെടുത്ത് പോയി കിടക്കുക. അതുകൊണ്ട് ഐസ്ക്രീം തിന്നട്ടെ. നിങ്ങൾക്ക് വേണോ? ചോദിച്ചില്ലെന്ന് പറയല്ലേ. പിന്നെ ആരോ പറഞ്ഞു ഇന്നലെ കമൻ്റ് ഇട്ടിട്ട്, ചേച്ചി ചൂടത്തെന്തിനാ ഷാളൊക്കെ ഇട്ട് അടുക്കള നിൽക്കുന്നതെന്ന്.
അത് ശരിയാ.
എന്ത് ചെയ്യാനാ? ആ ചോദിച്ചവരോട് ഞാൻ പറയുകയാണേ, നമ്മളങ്ങനെ അങ്ങ് ശീലായിപ്പോയി. ഒരു ഉത്തരീയം തോളത്തിട്ട് ശീലാക്കിപ്പോയി. ഇനി ആ ഉത്തരീയത്തോടു കൂടിയേ എൻ്റെ സമാധി അടയത്തുള്ളൂ. ആ ഉത്തരീയം കാണും. ഇവിടെ ഞാൻ പറയുന്നുണ്ട് ചേട്ടനോടൊക്കെ, ഞാൻ സമാധി അടയുമ്പോൾ എൻ്റെ ഉത്തരീയം കൊണ്ട് എൻ്റെ മേത്തൊന്ന് ഇട്ടേക്കണേന്ന് പറഞ്ഞേക്കാവേ. അതിടാതെ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ.
ഒരാളിവിടെ ഭയങ്കര റെസ്റ്റാട്ടോ, നോക്കിക്കേ, ഭയങ്കര റെസ്റ്റ് എടുക്കുവാണേ.
ആരാ ആരാ മക്കളെ?
എൻ്റെ വീഡിയോയിൽ പിടിക്കുവാ രാജു.
ആണോ?
ആ എന്തൊരു റെസ്റ്റാന്ന് നോക്കിക്കേ, അടിച്ചു പൊളിച്ച് റെസ്റ്റ് എടുക്കുക.
ഓ, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ്.
സമയം ഒന്നായില്ല കേട്ടോ, 1 മണി വരെ ഒന്ന് കിടക്കാൻ വേണ്ടി റെസ്റ്റ് എടുത്താട്ടോ.
ആ, ഒന്നായില്ല. ആ ആ.
ഒത്തിരി പണിയായിരുന്നു ഇന്നേ.
റെസ്റ്റ് എടുക്കട്ടെ.
ഭയങ്കര പണിയായിരുന്നു.
ഇന്ന് ഭയങ്കര പണിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ.
അപ്പൊ ഞങ്ങൾ ചോറൊക്കെ വിളമ്പാൻ പോവാണ്. കുറിച്ചിയൊക്കെ എടുത്ത് ഇതിനകത്തോട്ടാക്കിക്കൊണ്ട് മേശപ്പുറത്ത് കൊണ്ട് വെക്കാൻ പോവാ കേട്ടോ. നല്ല അടിപൊളി കുറിച്ചിയായിരുന്നു, സൂപ്പർ കുറിച്ചിയാ. എല്ലാം ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് മേശപ്പുറത്ത് വെച്ച് എളുപ്പമല്ലേ? ഓരോന്നോരോന്ന് എടുത്തോണ്ട് കൊണ്ട് വെക്കട്ടെ. ഇതാണ് നമ്മുടെ പ്ലേറ്റ്. ആരോ പറഞ്ഞായിരുന്നു നമ്മുടെ പ്ലേറ്റ് കാണണം കേട്ടോ. ദാ ഇതാണ് നമ്മുടെ വാഴയില പ്ലേറ്റ്. ഒത്തിരി ആൾക്കാരുടെ വീട്ടിലുണ്ടല്ലോ കേട്ടോ. അപ്പൊ ഇതിനകത്താണ് വിളമ്പുന്നത്. ഇത് പൊട്ടിക്കണം, പൊട്ടിക്കാം. ആ ഉണ്ട് ഉണ്ട്. അതെ, ആ സ്റ്റെപ്പ് അടിയില്ല, ഞാൻ എടുത്തു വരാം. ചോറ് വിളമ്പി.
ഞങ്ങൾക്കപ്പ ചോറൊക്കെ ഉണ്ണാൻ സമയമായി.
കുറച്ച് വറുത്തത്,
കുറിച്ചി വറുത്തത്, കുറിച്ചി പീര, മെഴുക്കുരട്ടി, പുളിശ്ശേരി, തൈര്.
കുറച്ച് പീര, ശരി. ഇത് നമ്മുടെ
ഇതാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ.
അടുത്തത് ഞാൻ ചെയ്യുന്ന യോഗ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും സൈഡിലോട്ട് ഇങ്ങനല്ലേ ഇരിക്കാൻ പറ്റുന്നത് മിക്കവർക്കും. പക്ഷെ യോഗ ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം. അതായത് ഈ കാല് പിന്നെ നമ്മുടെ നിതംബം നിലത്ത് വെച്ച് കാല് രണ്ടും ദാ ഇത് കണ്ടോ, ഈ രണ്ട് കാല് കണ്ടോ, ഇങ്ങനെ വേണേലും നമുക്ക് എത്ര നേരം വേണേലും ഇതൊക്കെ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ കണ്ടോ. ദേ കാല് രണ്ടും വെച്ചേക്കുന്നുണ്ടോ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇരിക്കുവാണെ ഭയങ്കര നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഞങ്ങൾക്ക് യോഗ ഞാൻ കുറേ നാൾ ഞങ്ങൾ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഞങ്ങളുടെ കരയോക്കെട്ടിടത്തിൽ യോഗ ഉണ്ടായിരുന്നു. ഞാൻ ചില ദിവസങ്ങളിൽ ഇതെല്ലാം ചെയ്യാറുണ്ട്. ശരീരം വർണ്ണം വരുമ്പോഴാണ് ഞാനിതൊക്കെ ചെയ്യാറ്. എനിക്ക് എങ്ങനെ വേണേലും ഇരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് ഇത് പതുക്കെ ഇത് ഇങ്ങനെ എടുത്ത ഇങ്ങനെ ഇരുന്ന പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ കാല് വെച്ചോണ്ട് ഒരു കാല് ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ദേ ഇങ്ങനെ ഇരുന്നിട്ട് ഈ കൈ ഉണ്ടല്ലോ ഇങ്ങനെ വെച്ച് ഇങ്ങനെ നോക്കുക. പിന്നെ തിരിച്ച് ഇങ്ങോട്ടും ഇരിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന യോഗയെ അമ്മ നോക്കുമായിരുന്നു ഞാൻ എന്നാ കാണിക്കുന്നത്. അമ്മ ഇതൊക്കെ കാണാറുള്ളൂ അല്ലേ അമ്മ? ഞാനിങ്ങനെ ചെയ്യുന്ന അമ്മയ്ക്കറിയാം. അപ്പം മനസ്സിലായല്ലോ ആ ഒരു ഈ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അതെ ഞാൻ കണ്ടോ സ്പീഡിൽ തന്നെ ഇരിക്കുന്നത്. ഞാൻ രണ്ട് കാലിങ്ങനെ വെച്ചു കണ്ടോ അമ്മ? അമ്മയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
അമ്മ ഇരുന്നിട്ടുണ്ടെ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
അയ്യോ, ഞാനിരിക്കത്തില്ല.
അതുകൊണ്ട് അമ്മയ്ക്ക് പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും ഒന്ന് പതുക്കെ പതുക്കെ ശ്രമിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാല് ഇങ്ങനെ മടക്കിയിട്ടിരിക്കാൻ പറ്റുമോ? എങ്ങനെയാ? ചമ്പ്ര കുടുക്ക ഇങ്ങനെ ഇരുന്ന് ചമ്പ്ര കുടുക്കയിട്ട് ഇങ്ങനെ ആർക്കെല്ലാം ഇരിക്കാൻ പറ്റുമോ? ശരിക്ക് ആർക്കേലും അല്ല, ഒത്തിരി ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും ചമ്പ്ര കുടുക്ക. ഇങ്ങനെ ഇരുന്നോണ്ട് വേണം നമ്മള് കുറെ ഇതുണ്ട് യോഗയിൽ കേട്ടോ. ഈ സമയമൊന്നുമല്ല യോഗ ചെയ്യുന്നത്, രാവിലെ വൈകിട്ട് സന്ധ്യ സമയം ഏറ്റവും നല്ല രാവിലെ ചെയ്യുക അല്ലേ?
രാവിലെ രാവിലെ
ആ, രാവിലെയാണ് ഏറ്റവും നല്ല സമയം. അപ്പൊ ചമ്പ്രക്കുടുക്കയിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ ഇരുന്നും കുറെ ഇതൊക്കെയുണ്ട്. ഇതൊക്കെ പതുക്കെ പതുക്കെ ആദ്യം ഒന്ന് ചെയ്ത് നോക്കണം.
രാവിലെ
ചമ്പ്രക്കുടുക്കയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടോന്ന് കേട്ടല്ലോ. ഇതൊക്കെ സൂപ്പറാട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ചിലവർക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റില്ല. ഞാൻ കണ്ടോ സ്പീഡിൽ എഴുന്നേക്കുന്നത് കണ്ടോ? ഇങ്ങനെ അങ്ങ് എഴുന്നേക്കണം. അടുത്തത് എന്റെ യോഗയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ദാ ഞങ്ങളുടെ സീറ്റ തന്നെ വന്നിരുന്നു.
ഞങ്ങളുടെ സീറ്റല്ലേ.
ഞങ്ങളുടെ സീറ്റേ വന്നിരുന്നു.
ആ,
അപ്പം ഞാനേ നമ്മുടെ ഇൻഫെക്ഷൻ, എപ്പോഴും ഇൻഫെക്ഷൻ എന്നൊക്കെ വായി വരും. കാരണം ഈ സാധനത്തിനെ കൊണ്ട് എപ്പോഴും ഈ ഓട്ടം അല്ലേ, അതുകൊണ്ട് വായിക്കാത്ത നല്ലതൊന്നും വരത്തില്ല.
കോട്ടയല്ലേ, വരത്തില്ല.
ഹോസ്പിറ്റലിലെ പേരുകളൊക്കെ വരത്തുള്ളൂ, ഇൻഫെക്ഷൻ എന്നൊക്കെ വരത്തുള്ളൂ.
അതെ, ആ, ഹോസ്പിറ്റലിലെ പേര്.
ഫംഗ്ഷനാ പറയാൻ വന്നത്.
ആ,
ഫംഗ്ഷൻ സമയത്ത് രാജമ്മ കാണുന്നില്ല. എവിടെ പോയി നോക്കിയപ്പം നല്ല കത്തി വെക്കുക ഒരു മുത്തശ്ശനുമായിട്ട് നിന്ന്. ഞാൻ നോക്കിയപ്പോ അടിച്ച് പൊളിച്ച് ഞാൻ ചേച്ചിയും പിച്ചേച്ചിയും കൂടെ പതുക്കെ പമ്മി നോക്കിയപ്പോഴത്തേക്കും നിന്ന് നല്ല പ്രായമുള്ള ഒരാളുമായിട്ട് നിന്ന് സംസാരിക്കുന്നു.
വർത്താനം പറയും. ഉം. അതെ,
അപ്പോഴത്തെ ആ ചൊണയും അതിനു മുമ്പ്
എന്നെക്കായാലും 3-4 വയസ്സിന് മൂപ്പുണ്ട്.
കണ്ട ആ കാര്യം പറയുമ്പോഴേ നിങ്ങൾ ആ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, ആ സന്തോഷം മൂപ്പുണ്ടെന്ന്.
ആ, മൂപ്പുണ്ട്.
അപ്പൊ എല്ലാം ഓക്കെ ആയി.
ആ,
അച്ഛനും അമ്മയും കൂടെ 12 വയസ്സിന് വ്യത്യാസം ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
ഈ പുള്ളിക്കാരനുമായിട്ട് 3-4 വയസ്സിനെ ഉള്ളെന്ന് സമാധാനിച്ചു. എന്നിട്ട് അതിനു മുമ്പ് വരെ അയ്യോ തീരെ അവശയായിരുന്നേ. ഞങ്ങള് നോക്കിയപ്പോ ഇല്ലേ പുള്ളിക്കാരനുമായിട്ട് സംസാരിച്ചപ്പോ നല്ല ചൊണ, ആ നല്ല ചൊണയെ നിന്ന് സംസാരിക്കുന്നു.
ഉം, ഉം, ഉം. ചുണയായിട്ട് നിന്ന് വർത്താനം പറയുക.
എങ്ങനുണ്ട്?
ആ,
ഒരെണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ, പറ്റത്തില്ല.
ഒരു പ്രായത്തിലുള്ള ആൾക്കാര്
വയസ്സായനെ ഒന്നും വിശ്വസിക്കാൻ മേല,
കണ്ടോ സ്വന്തമായിട്ട് പറയുന്നുണ്ട് വിശ്വസിക്കാൻ മേലെന്ന്.
വിശ്വസിക്കാൻ മേല. അതെ, വിശ്വസിക്കാൻ മേല.
എന്നെ ദൈവമേ, ഞാൻ എന്നിട്ട് ഓർത്ത് ഈശ്വര ഇനി ഞാൻ എങ്ങനെ ഇതിനെ തനിച്ചൊക്കെ ആക്കിയിട്ട് പോവെന്നുള്ളതാണ് എന്റെ ധാരണ. ഏതായാലും പോട്ടെ, സാരമില്ല. നമ്മളേതായാലും വിട്ടുകൊടുത്തു. കാരണം അവർക്കൊരു രസമല്ലേ, നമ്മളൊത്തിരി രസിച്ചാലേ ഇനി അവരും രസിച്ചോട്ടെ അല്ലേ. പിന്നെ നമ്മുടെ കൃഷ്ണൻകുട്ടി നായർ വന്ന് മിക്കവാറും തലയ്ക്ക് പിടിക്കാതിരുന്നാ കൊള്ളാം.
ആ, ഉവ്വ്. കൃഷ്ണൻകുട്ടി നായരുള്ളപ്പോ രസിക്കും. ഉം.
കൃഷ്ണൻകുട്ടി നായരുള്ളപ്പോ ആർക്കും രസമില്ലായിരുന്നു.
അതെ,
ഞങ്ങളാണെങ്കിൽ കോളേജിൽ പോകുമ്പോ ഇച്ചിരി വൈകിയാലുണ്ടല്ലോ വഴി വന്ന് നിൽക്കും.
വഴി വരും, നിൽക്കും വഴി വന്ന്.
നാണം കെടുത്തിയിട്ടുണ്ട് അച്ഛൻ ഞങ്ങളെ ഇക്കാര്യത്തിൽ.
വഴി വന്ന് നിന്ന് എന്നാടി താമസിച്ചേ?
അതെ. ഉം. ഉം.
എന്റെ അച്ഛാ ഒരു പീരീഡ് ലേറ്റ് താമസിച്ചാ ഇന്ന് വിട്ടത്. ഓ തീർന്നു, അങ്ങ് തുടങ്ങും.
ആ, അതെ.
എന്നാ പറയാനാ നമ്മുടെ അച്ഛന്മാരൊക്കെ ഉള്ളപ്പോഴത്തെ കാര്യങ്ങളല്ലേ.
കാര്യങ്ങളൊക്കെ.
ഒന്നും പറയാതിരിക്കുക നല്ലത്.
അതെ.
രസമായിരുന്നു അതൊക്കെ, ഒരു പ്രത്യേക രസമാ. അന്നൊക്കെ പേടിച്ച് കഴിഞ്ഞോണ്ട് ഇന്നും പേടിയാ അല്ലേ? എന്നാ പറയാനാ, ഇപ്പൊ എനിക്ക് അത്രയും വലിയ പേടിയൊന്നുമില്ല. കാരണം എന്നോട് ആവശ്യമില്ലാതെ എന്നോട് ആരെങ്കിലും എന്തേലും പറയുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുക്കും സമ്മാനം, ഇല്ലേ അമ്മേ?
അതെ, നല്ല കൊടുക്കും അവള്.
ആ നല്ലത് ഞാൻ കൊടുക്കും. കാരണം ആവശ്യമില്ലാണ്ട് നമ്മുടെ കൈ തെറ്റുണ്ട് എങ്കിൽ നമ്മൾ പത്തി മടക്കി താന്നിരിക്കും.
താന്നിരിക്കും.
നമ്മുടെ കൈ തെറ്റൊന്നുമില്ല, നമ്മൾ ആരെയും പേടിക്കണ്ട, ഒരു മനുഷ്യനെയും പേടിക്കണ്ട കേട്ടല്ലോ.
അതെ. ആ ആ, ഒരു മനുഷ്യനെയും പേടിക്കണ്ട.
ആഹാ, പേടിക്കേണ്ട കാര്യമില്ല.
അതെ.
ഇനിയിപ്പൊ നാളെ കൃഷ്ണേട്ടനെ കാണാനിരിക്കുക.
നാളെ കൃഷ്ണനെ കാണാനിരിക്കുക.
കൃഷ്ണകുമാർ ആരാന്ന് മനസ്സിലായോ? ഡോക്ടർ കൃഷ്ണകുമാർ, വെൽഫാസ്റ്റിലുള്ള നമ്മുടെ ജോമായിക്കറിയാം കേട്ടോ, ജോമായിക്കറിയാം.
ആണോ? ജോമയ്ക്കറിയാവോ?
ജോമായുടെ മോൻ വെൽഫാസ്റ്റിലല്ലേ കിടന്നത്. ആ, എനിക്ക് ചൊറിച്ചിൽ രോഗാന്നേ, ഇച്ചിരി കൂടുതലാ ചൊറിച്ചിൽ രോഗം ഈ ഇടയ്ക്ക്.
ആണോ? ഓ, എന്തോ ഇന്ത്യയാ? ആ,
എന്തിന്റെ എനിക്കിട്ട് വെച്ചു കണ്ടോ,
എന്താ ഇന്ത്യയാ?
എനിക്കിട്ട് വെച്ചു ഉണ്ടല്ലേ. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യ.
ആ, അയ്യോ അയ്യോ, വിയർപ്പിന്റെ അടി.
ഭയങ്കര ചൊറിച്ചിൽ രോഗാ. ദേ മേലൊക്കെ ചൊറിയുന്നുണ്ട് രാജു. എന്നാ ചൊറിച്ചിലാന്നറിയാവോ? ഒരു ദിവസം നിങ്ങൾ എന്നെ കണ്ടില്ലെങ്കിൽ അവള് ചൊറിച്ചിൽ രോഗവും പിടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് കണ്ട ഓർത്താ മതി കേട്ടോ.
നേരെ അടി ചൊറിച്ചില.
അതുപോലെ ചൊറിച്ചിലാ, കാണുന്നവർക്കൊന്നുമില്ല.
ഇല്ല.
എന്റെ ചൊറിച്ചിൽ എനിക്കല്ലേ അറിയത്തുള്ളൂ. ഈ ചൊറിച്ചിൽ ഈ ലോകത്തുള്ള ആർക്കും മനസ്സിലാകത്തില്ല, എന്റെ വീട്ടുകാർക്കും മനസ്സിലാകത്തില്ല, എന്റെ നാട്ടുകാർക്കും മനസ്സിലാകത്തില്ല. എനിക്ക് മാത്രം എന്റെ ചൊറിച്ചിൽ രോഗത്തിന്റെ കാര്യം അറിയത്തുള്ളൂ.
അതെ.
എല്ലാവർക്കും തമാശ. പാവം ഞാൻ ചൊറിച്ചിൽ രോഗമായിട്ട് കഷ്ടം. ദേ എന്റെ കൈ ദേ ഇവിടെ കണ്ടോ, ഞാൻ കറുത്തതായിട്ട് പോലും എന്റെ കൈ ചുമന്നു. നോക്ക് രാജു, എന്റെ കൈ ചുമന്നത് കണ്ടോ?
ചൊന്ന. ഓ, നേരാടി. ആ, ഓ, ചൊറിച്ചില്, ചൊറിച്ചിലിന്റെ.
നല്ല ഇതുണ്ടോ രാജുവിന്? കാലും കൈയും എല്ലാം ചൊറിഞ്ഞു.
അയ്യോ, കാലും കൈയും എല്ലാം ചൊറിച്ചില.
ഞാൻ കഴിഞ്ഞ ദിവസം ചേച്ചി വന്നപ്പോഴേ ഞാനിങ്ങനെ കാലേ, ആ രണ്ടാമത്തെ ചേച്ചി, ഞാനിങ്ങനെ കാലിങ്ങനെ നമ്മുടെ ഈ പാന്റിന്റെ ഇതില്ലേ ഇങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടില്ല.
രണ്ടാമത്തെ അവക്കും അതെ കേട്ടോ, ഭയങ്കര ചൊറിച്ചില.
എടീ നിന്റെ കാല് നല്ലായിട്ട് വെളുത്തിരിക്കുന്നടി. ഞാൻ പറഞ്ഞു കാറ്റ് കയറാത്ത ഭാഗമായിട്ടാ വെളുത്തിരിക്കുന്നെ ഇവിടെ ഒന്ന്. അപ്പൊ ഞാനൊരു ഐഡിയ എനിക്ക് തോന്നിയേ, നമുക്കെല്ലാവർക്കും അങ്ങനെ ചെയ്യാം. മൊത്തം മൂടി മുസ്ലിംസ് അവരൊക്കെ നടക്കാൻ വല്ല തുടുത്ത് ചുമന്നല്ലേ അവരിയ്ക്കുന്നേ.
ആ ആ ആ ആ ആ,
ആ അതിങ്ങനെ ഇരിക്കുന്നോണ്ടാ, ഇങ്ങനെ അവര് നോക്കുന്നോണ്ടാ.
അത് തന്നെ ശരിയാ.
അപ്പൊ ഞാൻ വിചാരിച്ചു കാറ്റ് കയറാതെ നമുക്ക് ഫുള്ള്.
തലയിലൊക്കെ മൂട് പടമൊക്കെ ഇട്ട്. ആ, ഉം.
അപ്പൊ നിങ്ങൾ ചോദിക്കും ജയ ചേച്ചിയാണോ ഈ നിൽക്കുന്നത്? ചിലപ്പോ ഇനി തൊട്ട് ഞാൻ അങ്ങനെ ആയിരിക്കും വീഡിയോ വരുന്നത് കേട്ടോ. ഫുള്ള് മറിഞ്ഞൊരു കണ്ണ് മാത്രം കാണും.
അതെ, കണ്ണ് മാത്രം കാണാം.
അപ്പൊ ഞാൻ മിക്കവാറും ആ കുപ്പായത്തിനകത്തിരുന്ന് തന്നെ എന്റെ ഇത് കഴിയും കേട്ടല്ലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്താം അല്ലേ? ഇന്നത്തെ വീഡിയോ പതിയില്ലേ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് എന്നൊക്കെ ചെയ്യണമെന്ന്
ആ ആ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നാ ചെയ്യണം?
കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം, സർപ്രൈസ് ചെയ്യണം. സർപ്രൈസ് അല്ലല്ലോ, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അയ്യോ എനിക്ക് വയ്യെന്നേ അമ്മയെ കൊണ്ട്.
ആ, മറന്നു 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 പോകും, മറന്നു പോകും, വയസ്സായി.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ. അതുപോലൊരു കാര്യമുണ്ട്, കമന്റ് പുതുതായിട്ട് കണ്ടവർക്കൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് ഇട്ടേക്കണം, ഞാൻ എന്നാ പറയണം എന്നാ പറയണം എന്നോർത്ത് കേട്ടോ. അത് ഞാൻ പ്രത്യേകമായിട്ട് ഒന്നുകൂടെ പറയുവാണ് കേട്ടോ. അത് കുറച്ച് ആൾക്കാരുടെ നോക്കിയോളൂ.
ആ ആ
ഞാൻ ഉച്ചയ്ക്ക് കിടന്നപ്പോഴത്തേക്കാണ് ഇതൊക്കെ നോക്കി ഞെട്ടി ഉണർന്നിട്ടാണ് ബാക്കി കമന്റ് നോക്കിയത്.
ആ,
കിട്ടിയവരുടെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അല്ലാതെ പുതിയ കമന്റിനെ ഒന്നും ഞാൻ കണ്ടില്ല.
അതെ.
ഞാൻ ഒന്നുകൂടി ഇതിൽ നോക്കിയിട്ട് ഇപ്പൊ നിർത്തുന്നില്ല വീഡിയോ കേട്ടോ. വേണ്ട, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട, ഒന്നുകൂടെ നോക്കട്ടെ വീഡിയോക്കകത്ത് നോക്കട്ടെ.
ആ ആ, ഒന്നൂടെ നോക്കിയിട്ട്. ആ
ഞാൻ നോക്കിയപ്പോഴത്തേക്കും എന്റെ പേര് പറയാവോന്ന് ചോദിച്ച ഒരാൾ വിട്ടിട്ടുണ്ട്. കളേഴ്സ് മിരേഷ എന്നാ പേര് കേട്ടോ. മിരേഷ ഹായ്, ചക്കര ഉമ്മ കേട്ടോ. ആ അവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞേക്കുന്നത്, ചേച്ചി അത് ഞാൻ വായിച്ചായിരുന്നു, ചേച്ചിക്ക് മീൻ കടയിൽ പോകുമ്പോഴും മാർക്കറ്റിൽ പോകുമ്പോഴും ഒക്കെ കുറച്ച് വീഡിയോ പിടിക്കുവാണെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് നല്ല റീച്ച് കിട്ടും. മോളെ ഐഡിയ സൂപ്പറാണ്, പക്ഷെ മീൻ കടയിലൊക്കെ മുഴുവൻ ആൾക്കാരായിരിക്കും. അപ്പൊ ഇവൾ ഈ സാമാനവും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ ഇവളെന്നാ സാമാനം ഇതെന്നാ പിടിക്കുക എന്നൊരു നാണക്കേട് വരും.
ആ, അതെ അതെ, ശരിയാ. ആ ആ
അതുകൊണ്ടാ മോളെ മീൻകടയിലൊക്കെ ചെന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് കള്ളന്മാരെ പോലെ പതുക്കെ മൊബൈലെല്ലാം ഇങ്ങനെ എടുത്ത്, എല്ലാരും അങ്ങനെയല്ലേ, മൊബൈലൊക്കെ ഇങ്ങനെ എടുത്ത് ഞാൻ നോക്കുവേ മീൻകടയിൽ വെച്ച് പിടിക്കാവുന്ന പതുക്കെ ഇങ്ങനെ എടുത്ത് ക്യാമറ ഒക്കെ ഓണാക്കി ഇങ്ങനെ വരുമ്പോഴത്തേക്കും ചേച്ചി മീൻ ഏതാ വേണ്ടിയെന്ന് ചോദിക്കും.
ആ, വെച്ച്. ഉം, ആ, അതെ,
അപ്പൊ തീർന്നു, ദേ വെച്ചു. ശരിക്കും എനിക്ക് ചമ്മലായിട്ടാട്ടോ. വേറെ വല്ല കടകളൊക്കെയാണ് വലിയ കുഴപ്പമില്ല, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞ പോലെ എല്ലാം ചെയ്യണം.
ചെയ്യണം. ഉം,
ടാറ്റാ.
ടാറ്റ.